നോമ്പുകാല ആചരണ തീക്ഷ്ണതയിൽ മഞ്ഞപ്ര ഫൊറോനയിലെ പതിനെട്ട് ദേവാലയങ്ങളിലെയും വിശ്വാസ പരിശീലകർ. മഞ്ഞപ്ര ഫൊറോന കാറ്റഗിസം കൗൺസിലിന്റെ നേതൃത്വത്തിൽ മേരിഗിരി സെയിന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ കാൽവരി മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നടത്തപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ മഞ്ഞപ്ര ഫൊറോനയ്ക്ക് മാത്രം സ്വന്തമായ വിശ്വാസ പരിശീലക സംഗമം ആണിത്. യോഗത്തിൽ ഫൊറോന ഡയറക്ടർ ശ്രീ ജിനു ചെറ്റിമറ്റത്തിന്റെ അഭാവത്തിൽ ആനപ്പാറ പള്ളി വികാരി ഫാദർ ബേസിൽ ഉദ്ഘാടനം ചെയ്തു. കാൽവരി മീറ്റിൽ മേരിഗിരി ഇടവക വികാരി റവറൻ ഫാദർ ബാബു കളത്തിൽ, പ്രൊമോട്ടർമാരായ ശ്രീ ആന്റണി മാണിക്കത്താൻ, ശ്രീമതി ഷൈബി വർഗീസ്, ശ്രീ മനു തോമസ്, ഓരോ ഇടവകയെയും പ്രതിനിധീകരിച്ച് ഹെഡ്മാസ്റ്റർമാർ എന്നിവർ തിരിതെളിയിച്ചുകൊണ്ട് ചടങ്ങുകൾക്ക് പ്രാരംഭം കുറിക്കപ്പെട്ടു. മാർത്തോമായുടെ പാദസ്പർശം ഏറ്റ പുണ്യഭൂമിയായ തട്ടുപാറ എന്ന അതിമനോഹരമായ തീർത്ഥാടന കേന്ദ്രത്തിന്റെ താഴ്വാരത്ത് നിന്നും ആരംഭിച്ച പരിഹാര പ്രദക്ഷിണം മേരിഗിരി ദേവാലയ അങ്കണത്തിൽ വിശ്വാസ പരിശീലക വിദ്യാർത്ഥികൾ ഒരുക്കിയിരുന്ന പിയാത്തയുടെ മുമ്പിലാണ് അവസാനിച്ചത്. വഴികളിലുടനീളം കുരിശിന്റെ വഴിയിലെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള സ്ഥലങ്ങളുടെ ചിത്രങ്ങളും ടാബ്ലോകളും മനോഹരമായി ചിത്രീകരിച്ചിരുന്നു. അതിരൂപത കാറ്റഗിസം ഡയറക്ടർ ഫാദർ പോൾ മൊറേലി ഭക്തിനിർഭരമായ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു. എല്ലാ ഇടവകകളിൽ നിന്നുമായി ഏകദേശം മുന്നൂറ്റി അൻപതോളം വിശ്വാസ പരിശീലകർ പങ്കെടുത്ത ചടങ്ങിൽ അറുപത്തിയെട്ട് അധ്യാപകരെ കഴിഞ്ഞ അധ്യയന വർഷം എല്ലാ ദിവസവും മുടങ്ങാതെ വിശ്വാസ പരിശീലന ക്ലാസുകളിൽ പങ്കെടുത്തതിന് പ്രത്യേകം അഭിനന്ദിക്കുകയും മെഡൽ നൽകി ആദരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ syro malabar സഭാ പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട മഞ്ഞപ്ര ഫൊറോനാംഗമായ കുമാരി സാന്ദ്ര ജേക്കബും കൈയെഴുത്ത് മാസികകൾ തയ്യാറാക്കിയ Saint George Church Chulli, Saint Joseph Church Thavalappara, Saint John Baptist Church Yordanapuram എന്നിവർക്കും മെമന്റോകൾ നൽകുകയും ചെയ്തു. അതിരൂപത ഡയറക്ടർക്കുള്ള മഞ്ഞപ്ര ഫൊറോനയുടെ സ്നേഹോപഹാരം ഫൊറോന secretary Sister Lisette Jacob C M C കൈമാറി. ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് ഫൊറോനയിൽ നടത്തപ്പെട്ട Serabella two K twenty four quiz മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായ യോർദാനാപുരം, കണ്ണിമംഗലം, ചുള്ളി എന്നീ ഇടവകയിലെ കുട്ടികൾക്ക് യഥാക്രമം ആയിരത്തി അഞ്ഞൂറ്, ആയിരം, എഴുന്നൂറ്റി അൻപത് എന്നിങ്ങനെ ക്യാഷ് പ്രൈസ് സമ്മാനിച്ചു. തുടർന്ന് എല്ലാ അധ്യാപകർക്കുമുള്ള സ്നേഹവിരുന്ന് മേരിഗിരി ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലക പ്രധാനാധ്യാപകൻ ശ്രീ ജോണി, മറ്റ് അധ്യാപകർ, കൈക്കാരന്മാർ, വൈസ് ചെയർമാൻമാർ, പി സി സി അംഗങ്ങൾ മാത്രമല്ല ഇടവക ജനം മുഴുവന്റെയും അധ്വാനത്തിൽ തയ്യാറാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ് പതിനെട്ടിന് രൂപീകൃതമായ മഞ്ഞപ്ര ഫൊറോനയിൽ പ്രാരംഭ കാലഘട്ടം മുതൽ വിശ്വാസ പരിശീലകരുടെ നോമ്പുകാല ആചരണം എന്ന നിലയിൽ ഓശാന ഞായറിന് മുന്നോടിയായി ഫൊറോനയിലെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നുമുള്ള വിശ്വാസ പരിശീലകർ ഒത്തുകൂടുകയും കുരിശിന്റെ വഴി പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് പരിഹാര പ്രദക്ഷിണം നടത്തുകയും ചെയ്തു വരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ കാൽവരി മീറ്റ് എന്നാണ് ഈ അധ്യാപക സംഗമം അറിയപ്പെടുന്നത്. ഇപ്പോൾ കാൽവരി മീറ്റ് എല്ലാ വർഷവും ഓശാനയ്ക്ക് തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച ഫൊറോനയിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇടവകയിൽ വെച്ച് നടത്തപ്പെടുന്നു.
ആദ്യകാലങ്ങളിൽ അതിരൂപത മേലധ്യക്ഷന്മാർ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും വിശുദ്ധവാരാചാരണ സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി നടത്തിക്കൊണ്ടുവരുന്ന ഈ വിശ്വാസ പരിശീലക സംഗമത്തിൽ ഈ ഫൊറോനയിൽ ഉൾപ്പെട്ട അധ്യാപകർ അതീവ താല്പര്യത്തോടെയും ത്യാഗമനസ്സോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയുമാണ് പങ്കെടുക്കുവാൻ വരുന്നത്. കടുത്ത ചൂടിലും ചെരുപ്പുകൾ പോലും ഉപയോഗിക്കാതെയാണ് പല അധ്യാപകരും നടന്നത് എന്നത് അവരുടെ ത്യാഗമനോഭാവത്തെ സൂചിപ്പിക്കുന്നു. ഒരു വർഷം ദൈവം തന്ന നന്മകളെ അയവിറക്കി നടക്കുന്നതോടൊപ്പം അടുത്ത വർഷത്തേക്ക് തന്റെ മുൻപിലെത്തുന്ന കുഞ്ഞുങ്ങളുടെ നെഞ്ചിലെ വിശ്വാസത്തിന്റെ ജ്വാലകൾ ആളിക്കത്തിക്കുവാൻ തങ്ങളുടെ ഈ എളിയ പ്രവൃത്തി സഹായിക്കും എന്ന ബോധ്യമാണ് ഇത്തരം കൂട്ടായ്മകളെ വളർത്തുന്നത്. സാഹോദര്യത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, വിശ്വാസ ജീവിതത്തിന്റെ ഉണർത്തുപാട്ടായി മാറുന്ന ഇത്തരം കൂട്ടായ്മകളെ ഇനിയും നമുക്ക് സ്വാഗതം ചെയ്യാം.